തീരശോഷണത്തിനെതിരെ പ്രതിഷേധിക്കുന്ന കൊച്ചി എടവനക്കാട്ടെ തീരദേശ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച ബിജെപി. തീരദേശവാസികളോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ റോഡിൽ ശയനപ്രദക്ഷിണം നടത്തിയായിരുന്നു ബിജെപിയുടെ പ്രതിഷേധം.
കടൽക്ഷോഭം നേരിടാൻ ടെട്രോപാഡ് പുലിമുട്ടുകൾ നിർമ്മിക്കണം. സമയബന്ധിതമായി 6 മാസത്തിനുള്ളിൽ ഇതിന്റെ നിർമ്മാണം പൂർത്തീകരിക്കണം. ഹർത്താൽ ഉൾപ്പെടെ നടത്തി പ്രതിഷേധിച്ച തീരദേശവാസികളുടെ പ്രധാന ആവശ്യങ്ങൾ ഇതായിരുന്നു. പ്രതിഷേധം ശക്തമായിട്ടും തീരദേശവാസികളുടെ ആവശ്യങ്ങൾക്ക് അനുകൂല നിലപാട് സർക്കാരിൽ നിന്നും ഇതുവരെയും ലഭിച്ചിട്ടില്ല. തീരദേശ ജനതയോടുള്ള സംസ്ഥാന സർക്കാരിന്റെ അവഗണനയ്ക്കെതിരെ വൈപ്പിൻ മുനമ്പ ദേശീയപാതയിൽ ശയനപ്രദക്ഷിണം നടത്തിയാണ് BJP പ്രവർത്തകർ പ്രതിഷേധിച്ചത്. നിയോജക മണ്ഡലം പ്രസിഡന്റ് ബിനിലിന്റെ നേതൃത്വത്തിൽ 1 കിലോമീറ്ററോളം ദൂരം റോഡിൽ ശയനപ്രദക്ഷിണം നടത്തി.
പ്രദേശത്തെ തീരദേശവാസികളെ അവഗണിക്കുന്ന, അവരുടെ ജീവനും സ്വത്തിനും വില കൽപ്പിക്കാത്ത, കടലുകൾ കയറി അവരുടെ വീടും സ്വത്തും ജീവനും വരെ നശിച്ചിട്ടും ഒരക്ഷരം ഉരിയാടാത്ത, തീരദേശവാസികൾക്ക് വേണ്ടി ഒരക്ഷരം മിണ്ടാത്ത, ഒരാവശ്യം പോലും അവർക്ക് വേണ്ടി കേരള നിയമസഭയിൽ മിണ്ടാത്ത വൈപ്പിൻകരയിലെ MLA ഉണ്ണികൃഷ്ണനെതിരെ
തീരദേശ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുള്ള BJPയുടെ സമര പരമ്പരകൾ വരും ദിവസങ്ങളിൽ കൂടുതൽ ശക്തമാക്കുമെന്ന് പാർട്ടി സംസ്ഥാന വക്താവ് TP Sindhumol പറഞ്ഞു.
നമ്മുടെ ഈ സമരം വൃഥാവിലാവില്ല. നമ്മൾ ഈ ഏറ്റെടുത്തിരിക്കുന്ന സമരം വൃഥാവിലാവില്ല. ഇന്ന് ഭാരതീയ ജനതാ പാർട്ടി ഇവിടുത്തെ തിരുത്തൽ ശക്തിയായി, യഥാർത്ഥ പ്രതിപക്ഷമായി നിലകൊള്ളുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ ഏറ്റെടുത്തിരിക്കുന്ന സമരം വലിയൊരു വിജയമായി തന്നെ നമ്മൾ എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇവിടുത്തെ തീരദേശവാസികൾക്ക് സമാധാനപരമായി കിടന്നുറങ്ങുവാൻ പറ്റുന്ന ഒരന്തരീക്ഷം, അവരുടെ കുഞ്ഞുങ്ങൾക്ക് സമാധാനത്തോടെ ജീവിക്കുവാനുള്ള ഒരു അന്തരീക്ഷം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
BJP ജില്ലാ മണ്ഡലം നേതാക്കളും പ്രവർത്തകരും പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. Janam, കൊച്ചി.